കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് കണ്ണൂർ മീഡിയയുടെ അക്ഷര സമർപ്പണം. പെരുമാൾ സന്നിധിയിൽ കണ്ണൂർ മീഡിയ പുറത്തിറക്കിയ വൈശാഖ മഹോത്സവ സപ്ലിമെന്റ് ഓടപ്പൂവ് പ്രകാശിതമായി. കൊട്ടിയൂർ പെരുമാൾക്ക് സ്വർണ്ണക്കുട സമർപ്പണ ചടങ്ങിന് തൊട്ടുമുമ്പ് കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ വെച്ച് Kottiyoor Devaswom chairman K C Subramanian Nair Devaswom executive officer K ഗോകുലിന് നൽകി പ്രകാശനം ചെയ്തു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നാളുകളിൽ കൊട്ടിയൂരിൻ്റെ ചരിത്രവും വാർത്തകളും ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കണ്ണൂർ മീഡിയ കാണിക്കുന്ന പ്രതിബദ്ധത എടുത്തു പറയേണ്ടതാണെന്ന് Devaswom chairman K C Subramanian Nair പറഞ്ഞു.
കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ വിശദമായി ഈ ചർച്ച ചെയ്യുകയും അതിനനുസരിച്ചുള്ള ലേഖനങ്ങളിലൂടെയും മറ്റും ജനങ്ങളെ മനസ്സിലാക്കിക്കാനുള്ള സേവനം നടത്തുന്ന കണ്ണൂർ മീഡിയയുടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവ സപ്ലിമെൻ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതേ കാര്യം ഇനിയും ഭാവിയിലും ഇവരുടെയൊക്കെ സഹായവും സഹകരണവും അതുപോലെ ഈ ക്ഷേത്രത്തോടുള്ള പ്രതിപത്തിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളും തുടർന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
കണ്ണൂർ ജില്ലയിലെ വളർന്നുവരുന്ന ഓൺലൈൻ മീഡിയയായ കണ്ണൂർ മീഡിയയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ഗോകുൽ സംസാരിച്ചത്.
കണ്ണൂർ ജില്ലയിലെ വളർന്നു വരുന്ന ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള കണ്ണൂർ മീഡിയ പ്രകാശനം ചെയ്ത ഓടപ്പൂവ് എന്ന വൈശാഖ മഹോത്സവ സപ്ലിമെൻ്റ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിച്ചേരണം. വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട കാമ്പുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത പത്രാധിപർക്കും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച ആളുകൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കണ്ണൂർ മീഡിയ എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ആധ്യാത്മിക പ്രഭാഷകനുമായ P S Mohanan Kottiyoor, Kannur media manager P K Sudhakaran, റിപ്പോർട്ടർമാരായ രതീഷ് ശ്രീവത്സം, ലക്ഷ്മണൻ അണിയാരം, visual editor Prasoon Babu, K C Venugopalan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.